നമസ്കാരം. ഇന്ന് ആഗസ്റ്റ് 15. ത്യാഗധനരായ എല്ലാ സ്വാതന്ത്ര്യ സമര പോരാളികളെയും സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷം 40 ലക്ഷം ട്രാഫിക് നിയമലംഘകർ AI ക്യാമറകളിൽ കുടുങ്ങിയിട്ടും പിഴ ഒഴിവാക്കി. ക്യാമറകൾ സ്ഥാപിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടും മോട്ടോർ വാഹന വകുപ്പും കെൽട്രോണും തമ്മിലുള്ള തർക്കത്തിന് പരിഹാരമായിട്ടില്ല. തൽഫലമായി ക്യാമറകളിൽ പതിഞ്ഞ 64 ലക്ഷം നിയമലംഘകരിൽ 40 ലക്ഷം പേർക്ക് കേരള പൊതുമേഖലാ സ്ഥാപനം പിഴ നോട്ടീസ് നൽകിയില്ല. ഇത് സർക്കാരിന് ഏകദേശം 200 കോടി രൂപയുടെ വരുമാന നഷ്ടമുണ്ടാക്കി. 230 കോടി രൂപ ചെലവിൽ സ്ഥാപിച്ച ഈ ക്യാമറകൾ ഗതാഗത നിയമലംഘനങ്ങൾ തടയുന്നതിനുള്ള നിർണായക നടപടിയായാണ് സർക്കാർ ആദ്യം പ്രഖ്യാപിച്ചത്. AI camera ഓപ്പറേഷനുകൾ സംബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പും കെൽട്രോണും തമ്മിലുള്ള കരാർ ഇനിയും പൂർത്തിയാകാത്തതിനാലാണിത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ തലത്തിൽ ഓണാഘോഷം ഒഴിവാക്കുന്നതിനെതിരെ വ്യാപാര വ്യവസായികളിൽ നിന്നും കടുത്ത എതിർപ്പ്. വയനാട് ദുരന്തത്തിന്റെ പേരിൽ സർക്കാർ തലത്തിൽ ഓണാഘോഷം ഒഴിവാക്കിയാൽ വലിയ സാമ്പത്തിക ദുരന്തം ഉണ്ടാകുമെന്ന് പ്രമുഖ വ്യവസായിയും കേരള ടെക്സ്റ്റൈൽസ് ഗാർമെന്റ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റുമായ TS Pattabhiraman പറഞ്ഞു. സംഘടനയുടെ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വയനാട്ടിലേക്ക് ഇനിയും സഹായം നൽകാൻ ഓണക്കച്ചവടം ഉണ്ടാകണം. ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. വിശേഷ ദിവസങ്ങൾക്ക് മുൻപായി നഗരത്തിൽ താൽക്കാലിക കടയ്ക്ക് നികുതി ഈടാക്കാനും ഓൺലൈൻ വ്യാപാരത്തിന് സെസ് ഏർപ്പെടുത്താനും സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും പട്ടാഭിരാമൻ കൂട്ടിച്ചേർത്തു. സർക്കാർ ജീവനക്കാർക്ക് ഹാജർ രേഖപ്പെടുത്താൻ മൊബൈൽ ആപ്ലിക്കേഷൻ സൗകര്യം ഒരുക്കുന്നു. ഇടക്കാലത്തേക്കുള്ള സംവിധാനമായാണ് ഈ മൊബൈൽ ആപ്ലിക്കേഷൻ ഒരുങ്ങുന്നത്. ഓഫീസിനുള്ളിലും പരിസരത്തും മാത്രമേ ഈ ആപ്പിൽ ഹാജർ രേഖപ്പെടുത്താനാകൂ. നിലവിലെ ആധാർ അധിഷ്ഠിത പഞ്ചിംഗ് സംവിധാനത്തിലെ സെൻസർ മാറ്റുന്ന ഇടവേളയിലാണ് മുഖം തിരിച്ചറിഞ്ഞ് ഹാജർ രേഖപ്പെടുത്തുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ എല്ലാ വകുപ്പുകൾക്കും നിർദ്ദേശം നൽകിയത്. കോൺഗ്രസ് MP Sasi തരൂരിനെതിരെ മാനനഷ്ട കേസ് നൽകി മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ രംഗത്ത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ രാജീവ് ചന്ദ്രശേഖറിനെതിരെ നടത്തിയ പ്രസ്താവനകൾക്കെതിരെയാണ് കേസ് എന്നാണ് ലഭിക്കുന്ന വിവരം. ദില്ലി പട്യാല ഹൗസ് കോടതിയിലാണ് കേസ് നൽകിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ചന്ദ്രശേഖർ വോട്ടർമാർക്ക് പണം വാഗ്ദാനം ചെയ്തതായി തരൂർ ഒരു മലയാളം വാർത്താ ചാനലിൽ പറഞ്ഞിരുന്നു.
ഈ പ്രസ്താവനയ്ക്കെതിരെയാണ് കേസ്. അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പരിസരത്ത് മാലിന്യക്കൂമ്പാരം കുന്നുകൂടി കിടക്കുന്നു. വലിയ തുറയ്ക്ക് സമീപം പ്രവർത്തിക്കാതെ കിടക്കുന്ന ആകാശവാണിയുടെ മതിൽക്കെട്ടിലും മത്സ്യഫെഡ് നെറ്റ് ഫാക്ടറിയുടെയും ഭീമ മാഹീൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പിറകിലുമാണ് മാലിന്യ നിക്ഷേപം രൂക്ഷമായിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ ദൂരസ്ഥലങ്ങളിൽ നിന്ന് ചാക്കിലും കവറുകളിലുമായാണ് ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. ആകാശവാണി നിലയത്തിലെ മതിൽക്കെട്ടിൽ മാലിന്യം കുന്നുകൂടിയതോടെ അതിപ്പോൾ സമീപത്തുള്ള 10 ഏക്കർ ഗ്രൗണ്ടിന്റെ സമീപത്തെ റോഡിലേക്ക് വീഴുന്ന സ്ഥിതിയാണ്. പഴകിയ ഭക്ഷണാവശിഷ്ടങ്ങൾ നിക്ഷേപിക്കുന്നതിനാൽ കാക്കകളും പരുന്തുകളും എപ്പോഴും പരിസരങ്ങളിൽ ഉണ്ടാകും. വിമാനങ്ങൾക്ക് ഇവ വലിയ ഭീഷണി സൃഷ്ടിക്കുന്നു. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി NSS general secretary G Sukumaran നായർക്കെതിരെ ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ചു. കമ്പനി നിയമത്തിന് വിരുദ്ധമാണ് NSS director ബോർഡിന്റെ പ്രവർത്തനമെന്ന കേസിലാണ് നടപടി. NSS general സെക്രട്ടറിയും ഡയറക്ടർ ബോർഡ് അംഗങ്ങളും സെപ്റ്റംബർ 27-ന് സെഷൻസ് കോടതിയിൽ നേരിട്ട് ഹാജരാകണം. ഇന്ത്യയിലെ എല്ലാ ഉപ്പ്, പഞ്ചസാര ബ്രാൻഡുകളിലും ഗണ്യമായ തോതിൽ മൈക്രോ പ്ലാസ്റ്റിക്കുകളുടെ സാന്നിധ്യം കണ്ടെത്തി പഠന റിപ്പോർട്ട്. പരിസ്ഥിതി ഗവേഷണ സംഘടനയായ ടോക്സിക്സ് ലിങ്ക് നടത്തിയ പഠനത്തിലാണ് പാക്ക് ചെയ്തത് ലൂസ് എന്ന വ്യത്യാസമില്ലാതെ അപകടകരമായ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ കണ്ടെത്തിയത്. പ്ലാസ്റ്റിക് നാരുകൾ, പെല്ലറ്റുകൾ, ഫിലിമുകൾ എന്നിവയാണ് ഉൽപ്പന്നങ്ങളിൽ ഉണ്ടായിരുന്നത്. ഓൺലൈനിലും പ്രാദേശിക വിപണിയിൽ നിന്നും വാങ്ങിയ 10 ബ്രാൻഡ് ഉപ്പിലും 5 ബ്രാൻഡ് പഞ്ചസാരയിലും മൈക്രോ പ്ലാസ്റ്റിക് സാന്നിധ്യം കണ്ടെത്തി. 0.1 മില്ലിമീറ്റർ മുതൽ 5 മില്ലിമീറ്റർ വരെ വലിപ്പമുള്ള മൈക്രോ പ്ലാസ്റ്റിക്കുകളാണ് ഇവയിൽ കണ്ടെത്തിയത്. ഇടതു ജീവനക്കാരുടെ തമ്മിലടിയിൽ 8 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ട്രഷറി ജീവനക്കാർക്കും ക്യാന്റീൻ ജീവനക്കാർക്കുമെതിരെയാണ് കേസെടുത്തത്. തമ്മിലടിയുടെ ദൃശ്യം പകർത്താൻ ശ്രമിച്ചതിന് മാധ്യമപ്രവർത്തകരെയും ഇവർ ആക്രമിച്ചിരുന്നു. 2 ട്രഷറി ജീവനക്കാർക്കും 6 ക്യാന്റീൻ ജീവനക്കാർക്കുമെതിരെയാണ് കേസ്. ക്യാന്റീനിലെ ജഗ്ഗെടുത്ത് മേശപ്പുറത്ത് ശക്തിയായി ഇടിച്ചതാണ് പ്രശ്നങ്ങളുടെ തുടക്കമെന്ന് പോലീസ് അറിയിച്ചു. എന്നാൽ ഇരുവിഭാഗവും പരാതി പിൻവലിച്ച് പ്രശ്നം ഒത്തുതീർക്കുന്നതിനുള്ള അണിയറ നീക്കങ്ങളും ശക്തമായിട്ടുണ്ട്. കഴക്കൂട്ടം ഓൺലൈൻ ട്രേഡിംഗ് തട്ടിപ്പിലൂടെ ചാന്നാങ്കര സ്വദേശിയായ രഹനയുടെ പക്കൽ നിന്ന് 21 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിൽ പ്രതികളായ 3 പേരെ കഠിനംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. പാലക്കാട് സ്വദേശികളായ അരുൺകുമാർ, ഉബൈദ് എന്നിവരാണ് അറസ്റ്റിലായത്. ഓൺലൈൻ ട്രേഡിംഗിലൂടെ ലാഭമുണ്ടാക്കാമെന്ന് പ്രലോഭിപ്പിച്ച് വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം, ടെലഗ്രാം തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ക്രീൻഷോട്ടും ലിങ്കും ഷെയർ ചെയ്താണ് ഇവർ തട്ടിപ്പ് നടത്തിയതെന്ന് കഠിനംകുളം പോലീസ് പറഞ്ഞു. ഇത്തരത്തിൽ ബിസിനസ് നടത്തുമ്പോൾ ദിവസവും 5000-ത്തോളം രൂപ ലാഭം ലഭിക്കുമെന്ന് പറഞ്ഞാണ് സംഘം പലരെയും വലയിൽ വീഴ്ത്തിയത്. നിരവധി പേർ ഇത്തരം തട്ടിപ്പിനിരയായതായി പോലീസിന് വിവരം ലഭിച്ചതോടെ അന്വേഷണം ഊർജിതമാക്കി. ഇതിനിടെയാണ് പ്രതികളെ വലയിലാക്കിയത്. ആലംകോട്ടുള്ള സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് 15 ലക്ഷം രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ ഒരു സ്ത്രീ ഉൾപ്പെടെ 3 പേർ അറസ്റ്റിൽ. ചിറയൻകീഴ് അഴൂർ ശാസ്തവട്ടം തുന്നരികത്ത് വീട്ടിൽ സിദ്ദിഖ്, കൊല്ലം പരവൂർ പുത്തൻകുളം തൊടിയിൽ വീട്ടിൽ വിജി, ആറ്റിങ്ങൽ മങ്കാട്ടുമൂല കോളനി ആതിരാഭവനിൽ അജിത് എന്നിവരാണ് ആറ്റിങ്ങൽ പോലീസിന്റെ പിടിയിലായത്. ചെമ്പ്, വെള്ളി ആഭരണങ്ങളിൽ തൂക്കത്തിന്റെ 25% സ്വർണം പൂശിയാണ് സംഘം തട്ടിപ്പ് നടത്തിയത്. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ ജനുവരി മുതൽ ജൂലൈ വരെയുള്ള കാലയളവിൽ ഏകദേശം 50 പവൻ വ്യാജമായി നിർമ്മിച്ച ആധാർ കാർഡ്, വോട്ടർ ID, ഉത്തരേന്ത്യക്കാരുടെ പേരിലെടുത്ത മൊബൈൽ കണക്ഷൻ എന്നിവ ഉപയോഗിച്ച് പണയം വെച്ചാണ് തട്ടിപ്പ് നടത്തിയത്. വർക്കല മേൽവെട്ടൂരിൽ വൃദ്ധയുടെ 3.5 പവന്റെ സ്വർണമാല കവർന്ന കേസിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പാളയംകുന്ന് കോവൂർ രമ്യനിവാസിൽ രാജേഷ്, ചിലക്കൂർ രാമന്തള്ളി വഹാബ് മൻസിലിൽ സദ്ദാ ഹുസൈൻ എന്നിവരെയാണ് വർക്കല പോലീസ് അറസ്റ്റ് ചെയ്തത്. മേൽവെട്ടൂർ ആശാൻമുക്കിന് സമീപം കൊച്ചുവിള വീട്ടിൽ ശ്യാമളാദേവിയുടെ മാലയാണ് ഇവർ കവർന്നത്. കല്ലമ്പലം തോട്ടയ്ക്കാട്ട് വടക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ വീണ്ടും കവർച്ച. 2 കാണിക്കവഞ്ചികളും വിളക്കുകളുമാണ് മോഷണം പോയത്. കഴിഞ്ഞ ദിവസം രാത്രി ക്ഷേത്രമതിൽ ചാടിക്കടന്ന മോഷ്ടാവ് ഊട്ടുപുരയുടെ കതക് കുത്തിപ്പൊളിച്ച് അതിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന വിളക്കുകളും കാണിക്കവഞ്ചിയുമായാണ് കവർന്നത്. ക്ഷേത്രത്തിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന മറ്റൊരു കാണിക്കവഞ്ചിയും മോഷ്ടാവ് കവർന്നു. മുഖം തുണികൊണ്ട് മറച്ചു കെട്ടിയാണ് കള്ളൻ ക്ഷേത്രവളപ്പിൽ കടന്നത്. പ്രതിയിൽ നിന്നും കൈക്കൂലി വാങ്ങുന്നതിനിടെ SIയെ വിജിലൻസ് അറസ്റ്റ് ചെയ്തു. വയനാട് സുൽത്താൻ ബത്തേരി SI Sabu CMിനെയാണ് വയനാട് വിജിലൻസ് പിടികൂടിയത്. 40,000 രൂപയും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. ഒരു കേസിലെ പ്രതിയിൽ നിന്ന് ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയെന്നാണ് കേസ്. ഇയാൾ വിജിലൻസിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് നടത്തിയ ഓപ്പറേഷനിലാണ് SIയെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ സാബുവിനെ നാളെ കോടതിയിൽ ഹാജരാക്കും. നെയ്യാറ്റിൻകര ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വർക്ക് എഡ്യൂക്കേഷൻ അധ്യാപക ഒഴിവുണ്ട്. അഭിമുഖം 16-ന് രാവിലെ 11:30-ന്. വർക്കല ഗവൺമെന്റ് മോഡൽ HSSൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ HST Malayalam താൽക്കാലിക അധ്യാപക ഒഴിവ്.
അഭിമുഖം 16-ന് 10-ന്. ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.